മൂന്ന് മാസം മുൻപ് തിരുവല്ലത്ത് ഒരു ഇരുപത്തിരണ്ട് വയസ്സുകാരി മരണമടഞ്ഞൊരു വാർത്ത നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും ഷഹാന ഈ ഷഹാനയുടെ മരണവുമായി ബന്ധപ്പെട്ട് നിരവധി അനവധി വാർത്തകൾ പുറത്തു വന്നു പറയുന്നു ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ വരെ സസ്പെൻഡ് ചെയ്യപ്പെട്ട ഒരു കാര്യങ്ങളിലേക്ക് എത്തുകയും ചെയ്തിരുന്നു ഇപ്പോഴിത് ഈ ഷഹാനയുടെ മരണത്തിന് കാരണക്കാരായിട്ടുള്ള ഭർത്താവും ഭർത്തൃ പിതാവും ഇവർ രക്ഷപ്പെടാനായി ഉപയോഗിച്ച കാരണം ഈ കാരണ ദൃശ്യങ്ങൾ മലയാളി വാർത്ത പുറത്തുവിടുകയാണ് കെ എൽ ട്വന്റി വൺ ജി ട്വന്റി വൺ എന്ന ഈ കാറിലാണ് ഭർത്തൃമാതാവും ഈ ഭർത്താവും രക്ഷപ്പെടാനായി ശ്രമിച്ചിരുന്നത് ാണ് ഈ ഇരുപത്തിരണ്ട് വയസ്സുകാരി കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം ആ ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് ലഭിച്ചുകൊണ്ടേയിരുന്നത് തനിക്കുണ്ടായ എല്ലാ അനുഭവങ്ങളും തന്റെ അച്ഛനോടും അമ്മയോടും ഉപ്പയോടും ഉമ്മയോടും ഒക്കെ തന്നെ എല്ലായിപ്പോഴും കരഞ്ഞു പറയുമായിരുന്നു ഷഹന എന്നാലും ഷഹന തന്നെയാണ് പറഞ്ഞത് ഞാൻ അവിടെ കഴിഞ്ഞുകൊള്ളാം എൻ്റെ മകളുടെ അല്ലെങ്കിൽ എൻ്റെ കുട്ടിയുടെ ബാപ്പയല്ലേ അവിടെ ഉള്ളത് എന്ന് ഒടുവിൽ സഹിക്കാൻ വയ്യാതെയാണ് ഷഹന ആ വീട് വിട്ട് സ്വന്തം വീട്ടിലേക്ക് ഇറങ്ങിയത് അങ്ങനെ മൂന്നാഴ്ച മുൻപ് അയാൾ വീണ്ടും വീട്ടിലേക്ക് വരികയും എൻ്റെ വീട്ടിലേക്ക് വരണമെന്ന് നിർബന്ധം പിടിക്കുകയും ഒരു മണിക്കൂറിനുള്ളിൽ വന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നിന്നെ ഞാൻ കാണില്ല എന്നായിരുന്നു അയാൾ ഭീഷണി മുഴക്കി പോയത് ഇനി തിരിച്ച് അയാളുടെ വീട്ടിലേക്ക് ചെന്നാൽ ഉണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്ത് എന്താണെന്ന് നന്നായി അറിയാവുന്ന ഷഹന ഇനി ഒരിക്കൽ പോലും ഈ ലോകത്ത് ജീവിക്കാൻ താൻ തയ്യാറല്ല എന്ന ദൃഢനിശ്ചയത്തോടു കൂടിയാണ് മരണത്തിലേക്ക് കീഴടങ്ങുന്നത് ബന്ധുക്കൾ ഇതിന് പിന്നാലെ തന്നെയുണ്ട് വേണ്ടി വന്നാൽ ക്ലിഫ് ഹൗസ് അടക്കമുള്ളവ പ്രതിരോധിക്കുമെന്നാണ് ബന്ധുക്കൾ പറയുന്നത് കാരണം കൃത്യമായ റിപ്പോർട്ടുകൾ അല്ലെങ്കിൽ കൃത്യമായ അന്വേഷണം മുന്നോട്ട് പോകാത്തതാണ് ഈ കേസിലെ പ്രധാന പ്രതികളായിട്ടുള്ള ഈ ഭർത്താവും ഭർത്താവിന്റെ അമ്മയും രക്ഷപ്പെട്ടത് എന്നാണ് ബന്ധുക്കളുടെ പ്രധാന ആരോപണം ഇപ്പോഴിതാ പാച്ചലൂർ മുസ്ലിം ജമാഅത്തെ പരിപാലന സമിതി അടക്കമുള്ളവർ രംഗത്തെത്തിയിട്ടുമുണ്ട് അവരുന്ന് പ്രതിഷേധമടക്കമുള്ളവ രേഖപ്പെടുത്തുകയും ചെയ്തു കൃത്യമായ നടപടി കൃത്യമായ അന്വേഷണം മുന്നോട്ട് പോകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിക്ക് അടക്കം ഈ കുടുംബം പരാതിപ്പെടുകയും ചെയ്തു പരാതിക്ക് അതുമായി ബന്ധപ്പെട്ട് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടെങ്കിലും നാളെ ഇതുവരെ ആയിട്ടും ഇതുവരെയും പ്രതികളെ പിടികെട്ടാൻ പോലും അല്ലെങ്കിൽ പ്രതികൾ പ്രതികളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ലഭിക്കാൻ പോലും പോലീസിന് കഴിഞ്ഞിട്ടില്ല അവസാനമായി ലഭിച്ചത് ഇവർ രക്ഷപ്പെടാൻ ഉപയോഗിച്ച ഈ കാറ് മാത്രമാണ് അതിന് ദൃശ്യങ്ങളാണ് മലയാളി വാർത്ത പുറത്തുവിട്ടത് കുടുംബത്തിന് ഒന്നടങ്കം ആഗ്രഹം ഇനി തന്റെ മകൾക്കുണ്ടായ ഗതികേട് മറ്റൊരാൾക്കും ഉണ്ടാകരുത് എന്ന് തന്നെയാണ് കാരണം അത്രയ്ക്കും വേണ്ടി ആ കുടുംബത്തിൽ അവർ അനുഭവിച്ചു എന്നാണ് വാപ്പയും ഉമ്മയും കരഞ്ഞുകൊണ്ട് പറയുന്നത് അവരെ സഹായിച്ചിട്ടുണ്ട് നീതി കിട്ടണം എന്നാണ് ഞങ്ങള് ഗ്രഹിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഒരു ഗവൺമെന്റിൽ വിശ്വാസം ഉണ്ടല്ലോ നീതി പാവങ്ങൾക്ക് നീതി കിട്ടുമെന്ന് അതിനു വേണ്ടിയാണ് ഞങ്ങൾ വീണ്ടും വീണ്ടും വരുന്നത് ഇതുവരെ ഒന്നും നടന്നിട്ടില്ല അതിനെ പറ്റി എനിക്കറിയില്ല ക്രൈംബ്രാഞ്ചിനു കൈമാറാൻ തീരുമാനിച്ചിട്ടുണ്ട് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിട്ടുണ്ട് അതിന് നടന്നില്ലെങ്കിൽ മുഖ്യമന്ത്രിയോട് വീണ്ടും ഞങ്ങൾ ആവശ്യപ്പെടുകയാണ് ക്രൈംബ്രാഞ്ചിനെ കൈമാറാൻ വേണ്ടി ഞങ്ങൾ ആവശ്യപ്പെട്ടാൽ തീരുമാനിച്ചിരിക്കുന്നത് ആ മന്ത്രി വന്നിട്ടുണ്ടായിരുന്നു അന്ന് വന്നിട്ട് വന്ന് നമ്മൾ നേരിട്ടാണ് ഞങ്ങൾ കൊടുത്തത് എന്നിട്ടും അതിന് ഇതുവരെയൊക്കെ ഒന്നും ഉണ്ടായിട്ടില്ല ഒരു തീരുമാനമൊന്നും എന്ന് ഞങ്ങൾക്ക് പ്രതീക്ഷയൊന്നുമില്ല ഇതിന് ഞങ്ങക്ക് പ്രതീക്ഷയൊന്നുമില്ല ആ നല്ലവണ്ണം ശ്രമിച്ചിട്ടുണ്ട് ഇപ്പോഴും ശതമാനം ഞങ്ങൾക്ക് ഇതിനുവേണ്ടി എല്ലായിടത്തും ഈ മരണ ദിവസം തന്നെ ഖബർ അടക്കുന്നതിന് മുൻപായി പോലീസ് സ്റ്റേഷനിലടക്കം വലിയ തോതിലുള്ള പ്രതിഷേധം ബന്ധുക്കൾ നടത്തിയിരുന്നു ഈ പ്രതികൾ രക്ഷപ്പെടാൻ വേണ്ടി എല്ലാ മുൻകൈ സ്വീകരിച്ചത് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ എന്ന് പറയുമ്പോ പറയുന്നിടത്താണ് അവിടെ എല്ലാവരും ചോദ്യചിഹ്നം ഉയർത്തുന്നത് എന്തായാലും പോലീസ് ഉദ്യോഗസ്ഥനെതിരെ നിയമ നടപടി സ്വീകരിച്ചിട്ടുണ്ട് ഇവർ രക്ഷപ്പെടാൻ ഉപയോഗിച്ച കാർ ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട് എവിടെയൊക്കെയോ നീതിയുടെ വെളിച്ചം ചെറുതായി കണ്ടു തുടങ്ങിയിട്ടുണ്ട് പക്ഷെ അപ്പോഴും ഇവരെ രണ്ടുപേരെയും ഇത്രയും ദിവസമായിട്ടും പിടികെട്ടാത്ത അല്ലെങ്കിൽ ഇവരെ രണ്ടുപേരെയും പിടിക്കാൻ ശ്രമിക്കാത്ത പോലീസ് ഇനി എന്താണ് ചെയ്യുന്നത് എന്ന ചോദ്യം മാത്രമാണുള്ളത് എൻ്റെ മകൾ ഏതായാലും എനിക്ക് നഷ്ടമായി പക്ഷേ എൻ്റെ മകൾക്ക് ഈ ഗതികേട് ഉണ്ടാക്കിയവരൊന്നും തന്നെ നിയമത്തിന് മുന്നിൽ നിന്നും രക്ഷപ്പെടരുത് എന്നാണ് ആ വാപ്പയുടെ ആഗ്രഹം ഏതൊരു പെൺമക്കളുമുള്ള വാപ്പയുടെ ആഗ്രഹം തന്നെയാണിത് ഇനി ഒരു അച്ഛന്റെയും അമ്മയുടെയും കണ്ണീരും സമാനമായ രീതിയിൽ ഈ ലോകത്ത് അല്ലെങ്കിൽ ഈ കേരളത്തിൽ വീഴരുത് എന്നുണ്ടെങ്കിൽ ഇതിന് കൃത്യമായ നടപടി ഒരു മാതൃകാപരമായ നിയമ നടപടി പോലീസ് ഉദ്യോഗസ്ഥന്റെ ഭാഗത്ത് നിന്നും ഉണ്ടാകട്ടെ എന്ന ആഗ്രഹം മാത്രമാണ് എല്ലാവർക്കും ഉള്ളത് വേണ്ടി വന്നാൽ ക്ലിഫ് ഹൌസ് പോലും ഉപരോധിക്കുമെന്ന് പാച്ചിലൂർ മുസ്ലിം ജമാഅത്തെ പരിപാലന സമിതി പറഞ്ഞത് വെറും വാക്കല്ല എന്ന് അവരുടെ വാക്കുകളിൽ നിന്ന് തന്നെ വ്യക്തമാണ്